ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു മില്ലറ്റ്സ് പൊങ്കലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു മൂന്ന് ടൈപ്സ് ഓഫ് മില്ലറ്റ്സാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. കോഡോ മില്ലറ്റ്, കുതിരവാലി റൈസ്, അതുപോലെ ഫോക്സ് ടെയിൽ മില്ലറ്റ്സ്. അപ്പോൾ ഇത് മൂന്നെണ്ണം ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതിൽ ഒരു ഐറ്റം വേണമെങ്കിലും നമുക്കിട്ട് ചെയ്യാൻ പറ്റും. അതിലൂടെ ഞാൻ കുറച്ച് ചെറുപയർ പരിപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് മില്ലറ്റ്സ് എല്ലാം കൂടെ ഒരു കപ്പാണ് ചേർത്തത്. എല്ലാം കൂടെ ചേർത്ത് ചെറിയൊരു കപ്പ് നിറച്ച് അതിൻ്റെ കൂടെ ഒരു ഒരു കപ്പില്ല കുറച്ച് കുറവായിട്ട് ചെറുപയർ പരിപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഏകദേശം രണ്ട് കപ്പുണ്ട്. അതിന് രണ്ട് കപ്പിന് ഒരു അഞ്ച് ആറ് കപ്പ് വെള്ളം ഒഴിക്കണം അതേ കപ്പിന്. ഈ മില്ലറ്റ്സിന് അധികം വെള്ളം ആവശ്യമാണ്. കാരണം വെന്ത് കഴിഞ്ഞാൽ ഡ്രൈ ആവും പെട്ടെന്ന്, ഭയങ്കര തിക്കാവും. അപ്പോൾ കുറച്ച് വെള്ളമായിട്ടിരുന്നാൽ അത് ആറുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടുണ്ടാവും. അതിനാണ് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് കുക്കറിൽ ഒരു എട്ട് പത്ത് വിസിലിട്ടിട്ടുണ്ട് ഞാൻ. അതിലേക്ക് മുന്തിരിപ്പരിപ്പ് കുറച്ചധികം ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം വറുത്തിടാം. ഞാനതിന് നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത് വറുത്തിടാനായിട്ട്. ഇപ്പോൾ ഇതിന് നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാവുമായിരിക്കും. അത് നല്ലൊരു പൊന്നിറമാകുമ്പോഴത്തേക്ക് അത് വറുത്ത് നമുക്കതിലേക്കിടാം. ഇതെല്ലാം കൂടെ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ അല്ലെങ്കിൽ ലഞ്ചായിട്ട് കൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇതെല്ലാം കൂടെ നല്ല ഒന്ന് വാടിയതിന് ശേഷം അതേ നെയ്യിൽ തന്നെ ഇട്ടത്. വാടിയതിന് ശേഷം കുറച്ച് കുരുമുളക് ചതച്ചത് നല്ല ഒന്ന് ചതച്ചെടുത്ത്, പൊടിക്കണ്ട, ചതച്ചെടുത്ത കുരുമുളക് നല്ല അതിനെ നല്ല വറുത്ത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഇതിലേക്കിടാം. ഇത് എരിവിനനുസരിച്ച് വേണം ഇടാൻ. നമ്മൾ ചെയ്ത കണ്ടൻറ്റ് എത്രയോ അതിൻ്റെ എരിവിനനുസരിച്ച് ഇത് ഇങ്ങനെ നെയ്യിൽ വറുത്ത് അതിലേക്ക് ഇടാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കഴിക്കാനെടുക്കാം. നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഇത്. ഇത്രയൊക്കെ വറുത്തിടുമ്പോൾ കൂട്ടാനൊന്നുമില്ലാതെ കൊണ്ട് നമുക്ക് കഴിക്കാം. ഇതിന് സാമ്പാറോ ചമ്മന്തി അല്ല അതിൻ്റെ കൂടെ വട അതൊക്കെ വെച്ച് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ റൈസ് ചേർക്കാതെ മില്ലറ്റ്സിൽ നല്ലൊരു പൊങ്കൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇഷ്ടമാണെങ്കിൽ മില്ലറ്റ്സ് കിട്ടിയാൽ ഇതുപോലെ ചെയ്യൂ. മില്ലറ്റ്സ് ഉപ്പുമാവ് ചെയ്ത വീഡിയോവും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. നല്ലൊരു ഹെൽത്തി ഫുഡാണ്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ സാമ്പാറും വെച്ചാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റാണ് ഇതിന്. ആ കുരുമുളകിൻ്റെയും കാഷ്നട്ടിൻ്റെയും നെയ്യിൻ്റെയും എല്ലാം ഒരു നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ട് ഇതിന്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.